ഫാത്തിമ തസ്കിയയെ അവളുടെ അനിയത്തിയായ തബ്ഷിറ വിളിക്കാറുള്ളത് ദീദി എന്നാണ്. അവൾ എഴുതുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: ദീദിയെ, നെയ്തു കൂട്ടിയ സ്വപ്നങ്ങൾ ബാക്കിയിരിക്കെ നീ അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകി പോയല്ലേ. ഏത് പ്രതിസന്ധിയെയും കരുത്തോടെ നേരിട്ട് എങ്ങും വാപ്പാൻ്റെ മോള് എന്ന് മുദ്ര കുത്തപ്പെട്ടവൾ, എന്നും ഞങ്ങൾക്ക് തണലായി നിന്നവൾ, മുന്നോട്ട് വെച്ച കാലുകൾ പിന്നോട്ടില്ല എന്ന് ദീദിൻ്റെ വാക്കുകൾ എപ്പോഴും കാതുകളിൽ അലയടിച്ച് കേൾക്കുന്നുണ്ട്. നീ ഭാഗ്യവതിയാണ് ദീദിയെ. ഒരു നോക്ക് കണ്ടിട്ടോ പരിചയപ്പെട്ടിട്ടോ ചെയ്തിട്ടില്ലെങ്കിലും ദീദിൻ്റെ വാക്കുകൾ കൊണ്ട് സംസാരങ്ങൾ കൊണ്ടും എഴുത്തുകൊണ്ടും മാത്രം എത്രയോ കുട്ടികളാണ് ടെലസ്കോപ്പിനെ സ്വപ്നം കാണുന്നത്. ദീദിക്ക് അറിയുന്നതും അറിയാത്തതുമായ ആയിരങ്ങളാണ് ദീദിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറോളം ദീദിനെ വീട്ടിൽ കിടത്തിയിട്ടും അഞ്ച് മിനിറ്റ് ഇടവിടാതെ മയ്യത്ത് നമസ്കാരം നടന്നുകൊണ്ടേയിരുന്നു. എല്ലാവർക്കും ദീദി പ്രിയപ്പെട്ടവളായിരുന്നു. അവസാനമായി ഒരു നോക്ക് കാണാനെത്തിയ ഓരോരുത്തരുടെയും മുഖത്ത് അത് പ്രകടമായിരുന്നു. എന്നും രാത്രി വീഡിയോ കോൾ ചെയ്ത് ഒന്നും രണ്ടും പറഞ്ഞ് തല്ലുകൂടി കോൾ കട്ടാക്കുന്നത് നമുക്ക് പതിവായിരുന്നല്ലോ. ഇനി ദീദി വിളിക്കില്ലല്ലേ? ലീവിന് വരുന്ന ദിവസങ്ങളിൽ രാത്രി ഉറക്കൊഴിച്ച് നമ്മൾ ഒരു മണി രണ്ട് മണി വരെ വിശേഷം പങ്കുവെച്ചും കളിച്ചും ചിരിച്ചും സമയം നീക്കാറില്ലായിരുന്നോ? നമ്മൾ ചർച്ച ചെയ്യാറില്ലായിരുന്നോ വീട്ടിലാദ്യമായി പന്തൽ കെട്ടുന്നതും അത് ദീദിൻ്റെ കല്യാണത്തിനാണെന്നും അതെങ്ങനെയായിരിക്കുമെന്നും തുടങ്ങി കുറേ പറയാറില്ലായിരുന്നോ? ഇന്നലെ ഇവിടെ ആദ്യമായി പന്തൽ കെട്ടി, ദീദി കണ്ടില്ലെന്ന് മാത്രം. വീടിൻ്റെ ഓരോ മുക്കിലും മൂലയിലും പറയാൻ ഓർമ്മകൾ ഏറെയാണ്. ഷോക്കേസിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന ദീദിൻ്റെ നൂറുകണക്കിന് ട്രോഫികൾ, ഓരോന്നിനും പറയാനുള്ളത് കഠിനാധ്വാനത്തിൻ്റെയും മറ്റും കഥകൾ ഏറെയാണ്. വാപ്പ വന്നിട്ട് ചെയ്യാൻ ബാക്കി വെച്ച സ്വപ്നങ്ങൾ എത്രയെത്ര ബാക്കി. വാപ്പാക്ക് ജാമ്യം കിട്ടി ജയിലിൽ നിന്നും കൊണ്ടുവരുന്നത് മുതൽ നമ്മൾ നെയ്തു കൂട്ടിയ സ്വപ്നങ്ങൾ എത്രയായിരുന്നു. നമ്മൾ ആറ് പേര് ഇന്നലെ അവസാനമായി ഒരുമിച്ച് കൂടി.
ദീദിയെ ഓർമ്മ വെച്ച കാലം മുതൽ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയാൽ അവിടെ കളിയായി ചിരിയായി പരസ്പരം പാരവെക്കലായി. എന്നാൽ ആദ്യമായി നമുക്കിടയിൽ ഇന്നലെ മൗനം തളം കെട്ടി അത് പുഞ്ചിരി തൂകി നിശ്ചലമായി കിടക്കുന്ന ദീദീനെ കണ്ടായിരുന്നു. സ്വർഗത്തിലേക്ക് പോകാനുള്ള സന്തോഷവും തിടുക്കവും ആ മുഖത്ത് പ്രകടമായിരുന്നു. സ്വർഗത്തിലിപ്പോൾ ഗസയിലെ മക്കൾ നിറഞ്ഞ് പറന്ന് കളിക്കുന്നുണ്ടാകും. ദീദിയും സന്തോഷത്തോടു കൂടി അവരോടൊപ്പം പൊക്കോ, നമുക്ക് ജന്നാത്തുൽ ഫിർദൗസിൽ വെച്ച് കാണാം. ഇത് തസ്കിയയുടെ അനിയത്തിയായ തബ്ഷിറയുടെ വാക്കുകളാണ്. തങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷ നിമിഷങ്ങൾ പകർന്ന അവരുടെ സഹോദരിയായ ഫാത്തിമ തസ്കിയ, ആ മോള് അവരോട് പെടുന്നനെ വിട പറഞ്ഞപ്പോൾ അവരുടെ ജീവിതത്തിലുണ്ട സംഭവിച്ച ഗതകാല ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് തബ്ഷിറ സലാം ആ പെൺകുട്ടി ഇന്നലെ ഫേസ്ബുക്കിൽ കുറിച്ച ചില വരികളാണ്. പടച്ച റബ്ബ് ആ തസ്കിയ മോൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. ജീവിതത്തിൽ വന്ന പാപങ്ങളൊക്കെ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.